എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് സീസൺ തുടങ്ങി ഏകദേശം 13 ദിവസമായിട്ടുണ്ട്. ഇതുവരേക്കും കടപ്പുറം ഒരു സീസണിൻ്റെ ഒരു പച്ചപ്പിലോട്ട് വന്നിട്ടില്ല. എന്നാലും അവിടെ കുറേ കുറച്ച് മീൻ തട്ടുമടിക്കും മറ്റങ്ങളും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത്, അപ്പം കാറ്റും കോളും കാരണം ഉള്ളിലോട്ട് ആരും പണിക്ക് പോയിട്ടില്ല. അപ്പോൾ കരക്കൂടി ഈ മട്ട് വെച്ച് മട്ടിന് ഏകദേശം ഒരു 3-4 ചെമ്പല്ലി, അതുപോലെ ഒരു കുറുവല, 2-3 മളുവൻ അഥവാ തമ്പാൻ വിളിക്കുന്ന ഐറ്റം, ഇങ്ങനെ ഇത്ര മീൻ ഒരുമിച്ചിട്ട് ലേലം ചെയ്യുന്ന കാഴ്ചയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ലേലം ചെയ്ത് ആ മീൻ എത്ര രൂപയ്ക്കാണ് വില പോകുന്നു എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് ഒന്ന് നമ്മുടെ വീട്ടിൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്തിടുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ വീഡിയോയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും മനസ്സിലാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ലേലം കാര്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ എത്ര തുടങ്ങി എവിടെയാണ് അവസാനം നോക്കുക, അല്ലാതെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് ആ ലേലത്തിൻ്റെ എത്ര രൂപയാണ് പോയതെന്ന് മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ കേട്ടല്ലോ. അപ്പോൾ നമുക്കിനി ഇത് തട്ടുമടിക്ക് വന്ന മീനാണ് അമ്മച്ചി ഒതുക്കുന്നത് കേട്ടോ. ചീലാവും അയിലപ്പൊടിയൊക്കെ ആണ്. അപ്പോൾ ഇതുപോലത്തെ തട്ടുമടിക്കുള്ള മീനുകൾ വരുന്നുണ്ട്. കുറേ ചേർ നൊത്തോലി വരുന്നുണ്ട്. ഇന്ന് നൊത്തോലി വളരെ കുറവാണ്. വലുതായിട്ട് പണിക്ക് പോയ പല മീനുകളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ രാവിലെ പ്രശ്നങ്ങളൊക്കെ ആയി നടക്കുകയാണ്. അപ്പം ഇവിടെ ഉള്ള നിയമങ്ങൾ പറഞ്ഞാൽ രാവിലെ 4 മണിക്ക് ശേഷമേ തട്ടുമടി പണിക്ക് പോകാൻ പാടുള്ളൂ. അത് ഈ നിയമങ്ങൾ ലംഘിച്ച് വൈകുന്നേരം 6 മണിക്ക് 8 മണിക്കൊക്കെ പോയി കടലിൽ വലുതായിട്ട് ലൈറ്റെല്ലാം കൊളുത്തി കത്തിച്ച് മീൻ കൊണ്ടുവന്ന ഒരു വള്ളത്തിന് മത്സ്യം വെട്ടുന്ന അവിടെ നിന്നൊക്കെ ആൾക്കാർ വന്ന് പിടിച്ച് വിറ്റിരിക്കുകയാണ്.
അത് അവന്മാർക്ക് ഇങ്ങോട്ടുണ്ടാവല്ലേ അങ്ങ്
അപ്പം ആ വള്ളത്തിൽ
ഇല്ല, ആ ബോട്ട് കൊണ്ടുവന്നില്ല.
കടപ്പുറത്ത് വലിച്ചു വെച്ചാലേ
മാലാവ് എന്ന് പറയുന്ന മീനാണ് ഉള്ളതെന്ന് അറിവ് കിട്ടിയത്.
അവിടെ സൗകര്യം കുറവല്ലേ.
അപ്പോൾ ആ വള്ളം പിടിച്ച് ലേലം ചെയ്യുമ്പോൾ ആ വള്ളത്തിൻ്റെ മാലാവ്
അല്ലെ വലിയടപ്പുറത്ത് സൗകര്യ കുറവ്
അത്
മീൻ
ഉണ്ട് കൊണ്ട് തന്നെ.
കൊടുക്ക വേണ്ട, ഒരുത്തൻ കൊടുക്കൂല.
എത്ര രൂപയ്ക്കാണ് പോകുന്ന കാഴ്ചകൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
നാട്ടിലെ വള്ളക്കാരന്മാരെ കെട്ടിയിട്ടുണ്ട്. പണ്ടന്മാർ സുരക്ഷിതമായ വെള്ളം കൊണ്ട് കത്തിച്ചു അങ്ങനെ
അപ്പോൾ 10:30-ക്കാണ് ആ മീൻ ലേലം ചെയ്യുന്നത് കേട്ടാ. അപ്പോൾ നമുക്കിനി ചെമ്പല്ലി മീനിൻ്റെയും ലേലവും കാഴ്ചകളിലോട്ട് പോകാം. ഓക്കെ.
6000 6000 6000 രൂപ. 100, 100, 200, 300, 400, 500, 600, 600, 700, 800, 900, 7000, 100, 200, 200, 300, 400, 500, 900, 8000, 8000, 8000, 8000, 8000 രൂപ. 8000, 9, 8100, 100, 150, 200, 200, 250, 300, 300, 350, 50, 400, 8 400, 50, 500, 8 500, 550, 600, 8 600, 600, 50, 600, 700, 700, 750, 800, 8 800, 800, 50, 8 850, 900, 900, 950, 9,000, 9, 9, 9,000, 50, 100, 100, 100, 100, 150, 50, 200, 200, 250, 300, 300, 300, 350, 400, 400, 9, 400, 50, 500, 500, 9, 500, 500, 500, 50, 50, 550, 9, 550, 50, 50, 9, 550, 50, 50, 9, 550, 50, 550 കേട്ടോ. 9, 550, 50 കൂടിയില്ല. 550. മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കണ്ടല്ലോ, ചെമ്പല്ലി, മളുവൻ, കുറുവല, അതുപോലെ തന്നെ 2 പീസ് വിളമീൻ എന്നീ മീനുകൾക്കാണ് ഇത്ര ഒരു 9,550 രൂപയ്ക്കാണ് ഇത്ര മീനുകൾ വിറ്റ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ മീനുകൾ നിങ്ങൾക്ക് ഡെയിലിയും കിട്ടത്തില്ല, എന്തെങ്കിലും ലക്കിൽ കിട്ടിയാലേ ഉള്ളൂ. അപ്പോൾ ഇതേപോലത്തെ ഇത് നല്ല ഹെവി ടേസ്റ്റുള്ള മീനാണ് ചെമ്പല്ലിയും കുറുവലയൊക്കെ എന്ന് പറയുന്നത്. നല്ല അടിപൊളി സൂപ്പറായിട്ട് മീനാണ്. ഗ്രില്ല് ചെയ്യാനും കറിക്കും ഫ്രൈക്കും എല്ലാം എല്ലാ രീതിക്കും നമുക്ക് പാചകം ചെയ്യാൻ പറ്റിയ മീനാണ് കേട്ടോ. അപ്പോൾ കഴിച്ചിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്ന് രാവിലെ വിഴിഞ്ഞം കടപ്പുറത്ത് മട്ട് പണിക്ക് പോയി വന്ന വള്ളത്തിലുണ്ടായിരുന്ന മീനുകൾ ഇത്രയും തന്നെയാണ്. അപ്പോൾ നമുക്കിനി നമ്മൾ നേരത്തെ പറഞ്ഞ നിയമം ലംഘിച്ച് പണിക്ക് പോയ വള്ളം കരയ്ക്ക് പിടിച്ച മീൻ വിൽക്കുമ്പോൾ അതിൻ്റെ വിലയും കാഴ്ചകളും നമ്മൾ ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും 1000 ആശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ വീഡിയോ നടത്തുന്നു. Okay friends, bye bye. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ.